300-ഓളം പേരുടെ മരണത്തിനിടയാക്കിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ടും വയനാടിനായി കേന്ദ്ര സഹായം അനുവദിക്കാതെ മോദി സർക്കാർ അവരുടെ നടപടി തുടരുകയാണ്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് വിഹിതം അനുവദിച്ചിറക്കിയ ധനസഹായ പട്ടികയിൽ കേരളത്തിന്റെ പേര് ഉൾപ്പെട്ടിട്ടില്ല. മൂന്ന് സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലേക്ക് മുൻകൂറായി 675 കോടി രൂപ കൈമാറാനുള്ള ഉത്തരവാണ് സർക്കാർ ഇറക്കിയത്. ഗുജറാത്ത് 600 കോടി രൂപ, മണിപ്പൂർ 50 കോടി രൂപ, ത്രിപുര 25 കോടി രൂപ തുടങ്ങിയ തുകകൾ മുൻകൂറായി നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കി. ഇത്തവണത്തെ കാലവർഷത്തിലുണ്ടായ നാശനഷ്ടം നേരിടാൻ വേണ്ടിയാണ് ദുരന്ത പ്രതികരണ നിധിയിലേക്ക് കേന്ദ്രവിഹിതം മുൻകൂറായി നൽകിയിരിക്കുന്നത്. വിവിധ മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥരും മന്ത്രിമാരും അടങ്ങുന്ന സമിതി നടത്തിയ സന്ദർശനത്തിന്റെ അന്തിമ റിപ്പോർട്ട് വന്ന ശേഷം കൂടുതൽ സഹായം നൽകുമെന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. ആസാം, മിസോറാം, കേരളം, ത്രിപുര, നാഗാലാൻഡ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മണിപ്പൂർ എന്നീ സംസ്ഥാനങ്ങളിലാണ് കാലവർഷക്കെടുതിയും പ്രളയവും വൻ നാശമുണ്ടാക്കിയതെന്ന് കേന്ദ്ര റിപ്പോർട്ടിൽ വെളിപ്പെടുത്തി. കേരളത്തിലാണ് മഴക്കെടുതിയിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഉണ്ടായതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം മേഖല സന്ദർശിച്ച് സ്ഥിതി ബോധ്യപ്പെട്ടിട്ടും കേന്ദ്ര സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല. ദുരന്ത പ്രതികരണ നിധിയിലേക്ക് കേരളത്തിന് മുൻകൂർ സഹായം നൽകുന്നതിലും അനുകൂല തീരുമാനം നിലവിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ വയനാട് ദുരന്തത്തിന് ശേഷം പ്രളയം ബാധിച്ച ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ത്രിപുര, സിക്കിം, ആസാം സംസ്ഥാനങ്ങൾക്ക് ഉടനടി കേന്ദ്ര സഹായം ലഭിക്കുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ 7-ന് വെള്ളപ്പൊക്കമുണ്ടായ തെലങ്കാനയിൽ കെടുതികൾ അവലോകനം ചെയ്യാനെത്തിയ കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് ചൗഹാൻ തെലങ്കാനയ്ക്കും ആന്ധ്രാപ്രദേശിനും 3448 കോടി പ്രഖ്യാപിച്ചിരുന്നു. ത്രിപുരയ്ക്ക് 40 കോടിയും ആസാമിനും സിക്കിമിനുമായി 11,000 കോടിയും അനുവദിക്കപ്പെട്ടു. ഈ വർഷം മാത്രം 944 കോടി രൂപ കേന്ദ്രം ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് 21 സംസ്ഥാനങ്ങൾക്കായി നൽകിയിരുന്നു. ഈ കൂട്ടത്തിലും കേരളത്തിന്റെ പേര് ഉൾപ്പെട്ടിട്ടില്ല. അതേസമയം കേരളത്തിൽ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരന്തമനുഭവിക്കുന്നവർക്കുള്ള ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും സംഭാവന നൽകാൻ പൗരന്മാരോട് അഭ്യർത്ഥിച്ച് കോൺഗ്രസ് എംപി രാഹുൽ ഗാന്ധി രാജ്യത്തോട് ഹൃദയഭംഗമായ അഭ്യർത്ഥന നടത്തുകയുണ്ടായി. ദുരന്തത്തിൽ അകപ്പെട്ടവരെ സഹായിക്കാൻ രാഹുൽ ഗാന്ധി തന്റെ മാസത്തെ മുഴുവൻ ശമ്പളവും നൽകിയിരുന്നു. എക്സിലെ ഒരു പോസ്റ്റിൽ ഉരുൾപൊട്ടലുണ്ടായ നാശനഷ്ടങ്ങളിൽ പ്രതിപക്ഷ നേതാവ് ഖേദം പ്രകടിപ്പിച്ചു. ഇത് കാര്യമായി ജീവനും സമ്പത്തിനും നാശം വരുത്തിയിരിക്കുകയാണ്. വയനാട്ടിൽ നമ്മുടെ സഹോദരങ്ങൾ വിനാശകരമായ ഒരു നാശം സഹിച്ചുവെന്നും അവർ നേരിട്ടത് സങ്കല്പിക്കാനാവാത്ത നാശനഷ്ടങ്ങളിൽ നിന്ന് കരകയറാൻ അവർക്ക് നമ്മളുടെ പിന്തുണ ആവശ്യമാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. തങ്ങളുടെ സ്വത്തും പ്രിയപ്പെട്ടവരെയുമെല്ലാം നഷ്ടപ്പെട്ടവരുടെ ജീവിതം പുനർനിർമ്മിക്കാൻ സഹായിക്കുന്നതിന് തങ്ങളാൽ കഴിയുന്നതെല്ലാം സംഭാവന ചെയ്യാൻ എല്ലാ ഇന്ത്യക്കാരോടും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മാത്രമല്ല, കേരളത്തിൽ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും സമഗ്രമായ പുനരധിവാസ പാക്കേജ് വേണമെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു.
കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമായും വയനാട് ജില്ലാ കളക്ടറുമായും രാഹുൽ ഗാന്ധി സംസാരിക്കുകയുണ്ടായി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായവും അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. കൂടാതെ വയനാട് സന്ദർശിക്കാൻ ആളുകളോട് ആവശ്യപ്പെടുകയും രാഹുൽ ഗാന്ധി ചെയ്തു. വയനാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും ടൂറിസം പുനർജീവിപ്പിക്കാനും സഹായിക്കണമെന്നും രാഹുൽ ഗാന്ധി അഭ്യർത്ഥിച്ചു. എക്സിലെ ഒരു പോസ്റ്റിലൂടെയാണ് രാഹുൽ ഗാന്ധി തന്റെ അഭ്യർത്ഥനകൾ നടത്തിയത്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളെ മാത്രമാണ് ബാധിച്ചതെന്നും വയനാടിനെ ആകെ ഉരുൾപൊട്ടൽ ബാധിച്ചെന്ന തെറ്റിദ്ധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടെന്നും അത് വിനോദസഞ്ചാര മേഖലയിൽ വലിയ ഇടിവിന് കാരണമായെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. വയനാടിന്റെ സൗന്ദര്യം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ കാരുണ്യവും സഹാനുഭൂതിയുമാണ് എന്നെ എന്നും വയനാട്ടിലേക്ക് ആകർഷിക്കുന്നത്. ടൂറിസത്തെ ഉപജീവനത്തിനായി ആശ്രയിക്കുന്ന നിരവധി ആളുകൾ വയനാട് ജില്ലയിലുണ്ട്. അവർ ഇപ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം തേടുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും. ഇരുവരുടെയും വ്യത്യസ്തമായ നിലപാടുകളാണ് ഇതിലൂടെ തെളിയിക്കപ്പെടുന്നത്. രാഹുൽ ഗാന്ധി എന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതിനാൽ തന്നെ അദ്ദേഹം ജനമനസ്സുകളിൽ ജനകീയ നേതാവായി വളരുകയാണ്.